ആരും ഇല്ലേ? ഇന്ന് പൊറന്നിട്ട് ഒരാളെയും കണ്ടിട്ടില്ല പുറത്ത്. ഊ
ഓമനേച്ചിയാ,
ആ എന്നാണ് നീ വാത്തുന്ന് ഇങ്ങനെ പണിയെടുക്കുന്നത്?
ഒരു ദിവസല്ലേ ലീവുള്ളൂ.
അല്ല, ഞായറാഴ്ച ദിവസം ലീവുള്ളൂ. പക്ഷെങ്കില് മനുഷ്യനെ കാണാനില്ലല്ലോ ഇപ്പൊ.
ഞായറാഴ്ച ഒരു ദിവസം ലീവാകുമ്പോ എന്തെല്ലാം പണിയുണ്ട്, ഒന്നും രണ്ടും പണിയാ.
അല്ല, ഞാനൊക്കെ ഒരു മിറ്റത്ത് വീടുണ്ടായിട്ട് ഇപ്പൊ തൊട്ട
ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, കാണാണ്ടിരിക്കുന്നൊന്നുമില്ല. ബാക്കിയെങ്കിലല്ലേ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചന്ദ്രനോട് ചോദിക്കില്ല എവിടെയാ ഓമനേച്ചി പോയിന്ന്.
ഇപ്പൊ ടൗണിലെല്ലാം കാണുന്നില്ലേ ഇങ്ങനെ കിടങ്ങ് കെട്ടിയിട്ട് ഒരു മനുഷ്യനെ അനക്കെല്ലാം.
അതെ, അതല്ലേ അതെ. പക്ഷേ എങ്കിലും നമ്മള് അപ്പുറം ഇപ്പുറം ആളെ കണ്ടിട്ട് ചോദിക്കൂ എവിടെയാ പോയിന്ന്.
ആ ഈയിടയ്ക്കൊരു ദിവസം ഞാൻ മൈ പോയിനെ. എന്നിട്ട് ഒരു പെണ്ണുങ്ങൾ ആ ഹോട്ടലിലുള്ള ഒരു നാരായണൻ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഇല്ലേ, അവിടെ അവർ പണ്ടേ ഉള്ള മയിൽ നമ്പൂരിയുടെ പീടികേൻ്റെ മുന്നിലുള്ള.
മയിലാ അപ്പുറത്തെ ഭാഗം.
എന്നിട്ടാണ് ഞാനവിടെ കയറിയിട്ട് പെണ്ണുങ്ങളിങ്ങനെ കരയുന്നു.
ആ
ഞാൻ പറഞ്ഞു, ഇതെന്തിനാണ് ഈ പെണ്ണുങ്ങൾ വീട്ടിൽ നിന്ന് അടി കഴിഞ്ഞപ്പോൾ ഈ ഹോട്ടലിൽ വന്നിട്ട് അടി കഴിയണോന്ന് ചോദിച്ചാൽ അവർ രണ്ടാളേ ഉള്ളൂ ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഈ അതൊന്നും നല്ല മോളെ, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു പെണ്ണ് മരിച്ചിട്ടാണ് കരയുന്നതെന്ന് പറഞ്ഞു.
ആ ആ ആ
ഞാൻ പറഞ്ഞു അതെയാ. എന്നിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് പെണ്ണുങ്ങൾ പറഞ്ഞ് കരഞ്ഞിട്ട് വയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ ഏട്ടനും അനിയനും ആണ് മോളെ, തൊട്ടപ്പുറം ഇപ്പുറം എല്ലാം ആളുണ്ട്. ഇപ്പോൾ ആ ബന്ധമൊന്നും ഇല്ല മോളെ, കിടങ്ങ് കെട്ടിയിട്ട്.
ആ
അനക്ക് കിടങ്ങ് കെട്ടുന്നതെന്ന് പറയുമ്പോൾ സങ്കടം വന്നിട്ട് നിൽക്കാൻ കഴിയുന്നില്ല. നമ്മളൊരാളെ കാണാണ്ട് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ ആ
എല്ലാവരും കിടങ്ങ് കെട്ടിയിട്ട് ഇപ്പോൾ ആരും ഒരാളെ കാണുന്നില്ല,
കിടങ്ങ് കെട്ടിയാ അതന്നെയാണ്, നമ്മളൊരു ബന്ധവുമില്ല.
ഒരു ബന്ധവും ഇല്ല ഇപ്പോൾ.
അവര് വണ്ടിയും കൊണ്ട് ആടെ വന്നു, ആ വണ്ടിക്ക് പോയി.
എന്നിട്ട് അതാ പറയുന്നേ, ഈ മരിച്ചിട്ട് മരിച്ചിട്ടും അറിയില്ല, ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരാൾ ഇങ്ങനെ പോന്നു വരുന്നുള്ള ഒരു ബന്ധവും ആളെ കാണില്ല. അതിലും വേഗത്തിൽ കിടങ്ങ് കെട്ടി വെച്ചിട്ട് ഒന്നും അറിയുന്നില്ല.
ഉം.
ഫോണിൽ നോക്കിയിട്ടില്ല ഞാൻ. എന്നിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ കരയുന്നു മോളെ എന്ന് പറഞ്ഞു. ഇങ്ങനെയല്ലേ ഉണ്ടാവുക.
ആ അന്ന് അവർ ബാങ്ക് പണിയെടുക്കുന്നല്ലേ മയിൽ പറഞ്ഞു.
ആ വേഗം പണിയെടുക്കുന്നേ. എന്നിട്ട് അതാ ഞാൻ പറയുന്നത്, എന്ന പോലെ ഇതിപ്പോ കിടങ്ങൊന്നും കെട്ടിട്ട നമ്മളപ്പുറം ഇപ്പുറം കാണാതെ ഒരാഴ്ചയായി.
രാവിലെ പോയ വൈകിട്ടല്ലേ വരുന്നത്, പിന്നെപ്പാന്ന്.
ആ അതന്നെയാ പറയുന്നത്. ഇപ്പോഴത്തെ ചൂടാണെങ്കിൽ എൻ്റെ അപ്പ എന്തൊരു ചൂടാന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ചൂട്.
പിന്നെ
ഞാനൊന്നും കറി വെച്ചില്ല, കഞ്ഞി ആക്കിയിട്ടുണ്ട് ഇന്നാടാ. എന്തെന്നാ വേണ്ടത് പിന്നാന്ന്,
പിന്നെപ്പാന്നനി
എന്തെന്നാ വേണ്ടതെന്ന് വെച്ചിട്ടാന്ന് ഒന്നും കഴിയുന്നില്ല. ഉള്ള പണി തേച്ചെടുത്തു, തുടച്ചു, അലക്കി, അത് അപ്പുറത്ത് പൊറുക്കി വെച്ചു, ഇപ്പുറത്ത് പൊറുക്കി വെച്ചു, അടുക്കി വെച്ചു.
അതേ പണി തന്നെ. ആ
എന്നിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് കഞ്ഞിയാക്കാം, കഞ്ഞി ചമ്മന്തിയോ എന്തെങ്കിലും ഒരു തൊട്ട് കറി ആക്കാന്ന് വിചാരിച്ചിട്ട് നിന്നു.
ഉം.
അരി അടുപ്പത്തിട്ടിട്ട് ഞാൻ വിചാരിച്ചു കുറേ ചവിട്ടി ഉണ്ടായിരുന്നു, അതെല്ലാം അലക്കിയാടി എടുത്തിട്ട് വിചാരിച്ചിട്ട് ഞാനെന്നിട്ട് ഇങ്ങ് വന്നതാണ്. അപ്പോൾ നിന്നില്ല കുറേ ദിവസമായില്ലേ കാണാതെ.
ആ ആ
എന്നിട്ടാണ് ഇങ്ങ് വന്നിനി.
പിന്നെ നമ്മളിങ്ങോട്ടല്ലേ ഓമനേച്ചി അപ്പുറം ഇപ്പുറം ആളെ പോയി ഇരിക്കുകയും ചെയ്യുന്നു.
ആ അതന്നെയാ പറയുന്നേ.
ഇപ്പോൾ ആൾ ഇരിക്കുന്നുണ്ടാ?
ഇപ്പൊ ഉണ്ടായി, അതിന് ഇപ്പൊ എന്തെങ്കിലും അറിയുന്നുണ്ടാ?
ആ നമ്മളീ കുറച്ച് ഏരിയയിലല്ലാണ്ട് നമ്മളിപ്പോൾ ഈടുന്നപ്പുറത്തെ വീട്ടിൽ പോയി കുറച്ചിരുന്നു, അപ്പുറം പോയിരുന്നു, അങ്ങനെ.
ഇപ്പൊ സമയവും ഇല്ല.
ഇപ്പം സമയമില്ല.
പണ്ട് നമ്മൾ എത്ര സമയം ഇരുന്നിട്ട് ഇങ്ങനെ കഥ പറയുന്നതാണ് ഉള്ള ഇങ്ങനത്തെ ന്യൂസൊന്നല്ല, ഒരു അപ്പുറം ഇപ്പുറം ഉള്ള ഒരു സ്നേഹബന്ധം.
ആ പിന്നെ അതെ
ഇപ്പൊ ഈ ന്യൂസ് ഉണ്ടെങ്കിൽ അത് പറയാൻ വേണ്ടിയിട്ട് ആള് കൂടുന്നു, അല്ലാതെ ഒരു മനുഷ്യനായിട്ട് ഒരു ബന്ധവും ഇല്ല.
അതെ.
ഒന്നുമില്ല. ഇങ്ങനെ എന്നാ പറയണ്ടേ, നേരവും ഇല്ല ആക്ക്. ആ സമയടിയാ പോയെന്നാ ഞാൻ ചോദിക്കുന്നത്.
അന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കഞ്ഞി ഒരു ചമ്മന്തി ആക്കി വെക്കുമ്പോൾ ഇന്ന് അന്ന് തുടക്കണ ഒരു മാസത്തിലൊരിക്കൽ ചാണം തേക്കും.
അതന്നെയാണ്. അതെ, അതാണ്. ചാണം തേച്ച്.
ഇന്നിപ്പോൾ തുടച്ചാലും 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 ആവുകയോ ഇല്ല.
അതൊരു ഒരു ഒരു ഭാഗം ഒരിക്കലായിട്ടാകുമ്പോൾ ഒരു ഓണത്തിന് ഒരു വിഷുവിനാന്ന് ചാണം തേക്കുക.
ആ, ചാണം തേക്കും.
ഇനിയിപ്പോൾ അതുപോലെയാണ് ദിവസം കയറി തുട രാത്രി തുടച്ച് വൈകിട്ട് പോകുമ്പോഴത്തേക്ക് ചളിയായിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ ആക്ക് വീടും കൂടിയും വൃത്തിയാക്കലെന്നല്ലേ പണി, വേറെന്നാന്ന്.
ആ, അതാണ്. ഇന്ന് ഒരു സമയവും ഇല്ല. ഇന്ന് ചായയും കടി വേറെ, മറ്റേത് വേറെ. പണ്ടെല്ലാം ചായേൻ്റെ കടിയാക്കിയിട്ടാ കുളുത്തു കുടിക്കും.
കൊളുത്ത് കൊടുക്കൂലേ?
അന്നത്തെ ശരീരം തന്നെയാണ്, ഒരു അസുഖവും ഇല്ലല്ലോ. ഒരാൾക്കുണ്ട് അസുഖമോ വന്ന്. ഇന്നിപ്പോൾ അതുപോലെയാണ്. ഇന്ന് പറയുന്നാക്ക് പറയുന്നാക്ക് തേച്ച അസുഖമേ ഉള്ളൂ. ഇന്ന് നല്ല വൃത്തിയിൽ തിന്നുന്നോണ്ടാന്ന് ശരിക്കും പറഞ്ഞാൽ.
അതെ.
പണ്ടെല്ലാം എന്നാ പറയണ്ട, വാരി വെച്ച് തിന്നുന്നോണ്ട് ഒരസുഖവും ഇല്ല ആർക്കും. ഏകാഞ്ചനെ ഇങ്ങനെ ഒന്നോ രണ്ടോ ആക്കും ഉണ്ടാവും എന്തെങ്കിലും ഒരു അസുഖം. അല്ലാതെ ഉണ്ടാ ഒരു അസുഖം വരുന്നത്?
ഉം.
ഇപ്പൊ എന്തെന്ന് തിന്നാലും തിന്നിട്ടില്ലെങ്കിൽ അസുഖം തന്നെ.
എന്നിട്ടിനി കറി വെക്കണ്ടേ?
കറി വെക്കണം, അതന്നെയാന്ന് പറഞ്ഞു. നിന്നോട് പറഞ്ഞു നിന്നാ നേരം പോകും. എന്തെങ്കിലും ഒന്ന് കറി വെക്കണ്ടേ ഇപ്പൊ എനിക്ക്?
അതെ.
ഞാൻ എന്തെങ്കിലും നോക്കട്ടെ പോയിട്ട്. ഞാൻ എന്നാല് പോട്ടെ.
ആ, പിന്നെന്താ പറയേണ്ടത്?
ഉം, എന്നാ പിന്നെ എന്നാ സമയമില്ല, അതാണ്. പോട്ട് പോട്ടെ.